കരുനാഗപ്പള്ളി താലൂക്ക് കരുതലും കൈത്താങ്ങും പരാതി പരിഹാര അദാലത്ത് നടത്തി. മന്ത്രി ജെ ചിഞ്ചുറാണി ഉദ്ഘാടനം ചെയ്തു. മുന്നൂറ്റി നാൽപ്പത്തി എട്ട് പരാതികളാണ് അദാലത്തിൽ ലഭിച്ചത്.
കരുനാഗപ്പള്ളി താലൂക്കിലെ പരാതി പരിഹാര അദാലത്ത് ലോർഡ്സ് പബ്ലിക് സ്കൂളിൽ നടത്തി. മന്ത്രി ജെ ചിഞ്ചുറാണി അദാലത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
ആർക്കെന്ത് പരാതികൾ പറയണമെങ്കിലും അതിനൊക്കെ മറുപടി കൊടുക്കുന്ന തരത്തിലേക്ക് കേരളത്തിലെ ഗവൺമെൻറ് തന്നെ ഈ അദാലത്ത് ബൃഹത്തായ നിലയിൽ നമ്മളിന്ന് സംഘടിപ്പിക്കുകയാണ്. ഓരോ അദാലത്തിലും ആയിരക്കണക്കിന് ആൾക്കാരാണ് പങ്കെടുത്തുകൊണ്ടിരുന്നത്. എന്നാൽ കുറേയധികം ആൾക്കാർ, ഒന്നുമില്ലെങ്കിലും എഴുന്നൂറ് അപേക്ഷ കിട്ടിയ നമ്മുടെ താലൂക്കുണ്ട്, അറുന്നൂറോളം അപേക്ഷ കിട്ടിയവരുണ്ട്, മുന്നൂറോളം അപേക്ഷ കിട്ടിയ താലൂക്കിലുണ്ട്. അങ്ങനെ വിവിധ തരത്തിൽ ചില നമുക്ക് പരാതികൾ സ്വീകരിക്കാൻ പറ്റാത്ത ചില പരാതികൾ, ഇതിൽ ഉൾപ്പെടുത്താൻ പറ്റാത്ത ചില പരാതികളും ഒക്കെ കിട്ടിയിട്ടുണ്ട്. ഏതായാലും അതെല്ലാം നമ്മൾ പരിശോധിച്ചു. അങ്ങനെ പരിശോധിക്കുമ്പോഴും അപ്പോഴപ്പോഴും തീർപ്പ് കൽപ്പിക്കുവാൻ പറ്റാവുന്ന അദാലത്തുകളുണ്ട്. ഓൺലൈനിലൂടെ വളരെ നേരത്തെ കൊടുത്ത ആൾക്കാർക്കൊക്കെ ഒരു മറുപടി, അതുപോലെ തന്നെ അദാലത്തിലൊരു പരിഹാരം ഉൾപ്പെടെ നിർദ്ദേശിച്ചുകൊണ്ടാണ് പോയത്. ഇന്നലെ ഞങ്ങൾ പത്തനാപുരത്തെ അദാലത്തിൽ പങ്കെടുക്കുമ്പോൾ നിരവധി പേർക്ക് പട്ടയം ഉൾപ്പെടെ അവിടെ വെച്ച് കൊടുക്കുവാൻ നമുക്ക് സാധിച്ചു എന്നുള്ളതാണ്. വർഷങ്ങളായി ബുദ്ധിമുട്ടിക്കിടന്ന ഒട്ടേറെ ആൾക്കാർക്ക് പട്ടയം ഉൾപ്പെടെ കൊടുത്തുകൊണ്ടാണ് ആ അദാലത്ത് സമാപിച്ചത്. അതിൽ തന്നെ നമുക്കറിയാം, റേഷൻ കാർഡ് ബി പി എല്ലാക്കി മാറ്റുവാനുള്ള ധാരാളം ആൾക്കാരാണ് വരുന്നത്.
മുന്നൂറ്റി നാൽപ്പത്തി എട്ട് പരാതികളാണ് അദാലത്തിൽ ലഭിച്ചത്. C R Mahesh M L A അധ്യക്ഷത വഹിച്ചു.
കാലതാമസം വരുന്നത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് കേരളത്തിൻ്റെ ബഹുമാനപ്പെട്ട മന്ത്രിമാർ ജനങ്ങളുടെ ഇടയിലേക്ക് എത്തിച്ചേരുകയും ജനങ്ങളുടെ കയ്യിൽ നിന്നും നേരിട്ട് പരാതി കേൾക്കുകയും അതിന് പരിഹാരം കാണുവാനുമാണ് അദാലത്ത് നടത്തുന്നത്. നമ്മൾ കുറച്ച് വൈകിയാണ് ആരംഭിക്കുന്നത്. ഒരുപാട് പേർ പരാതി പറയാൻ ഇവിടെ ഇരിപ്പുണ്ട്. നേരത്തെ ടോക്കൺ എടുത്തവർ, ഇപ്പോൾ പരാതിയുമായി വന്നവർ. അപ്പോൾ എല്ലാവരെയും കേട്ട് കഴിയുമ്പോൾ കുറേയേറെ സമയം വേണ്ടിവരും. ശാരീരികമായ അവശതകളും ബുദ്ധിമുട്ടും ഒക്കെയുള്ള ആളുകളുണ്ട്.
ജില്ലാ collector N Devidas, doctor Sujith Vijayan Pillai M L A, നഗരസഭാ ചെയർമാൻ പടിപ്പൂർ ലത്തീഫ്, ചവറ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സന്തോഷ് തുപ്പാശ്ശേരി, ഓച്ചിറ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഗീതാകുമാരി, വിവിധ തദ്ദേശ സ്ഥാപന പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Karunagappally.